ഹായ് കൂട്ടുകാരെ, ഇന്ന് പോഷകസമൃദ്ധമായ ഒരു നാല് മണി പലഹാരമാണ് പരിചയപ്പെടുത്തുന്നത്. കൊള്ളുണ്ട മുതിര കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു പലഹാരമാണ്. മുതിര അതിനായിട്ട് ഞാൻ വറുത്തെടുക്കുകയാണ്. നല്ല സ്വർണ്ണ നിറം ആകുന്നത് വരെ മുതിര വറുത്തെടുക്കണം. ഞാനിത് കുറച്ചധികം വറുത്തെടുത്ത് വെക്കാനാണ്. ഉപ്പേരിക്കോ കൊള്ളുപുളിക്കോ ഒക്കെ ഇത് എടുക്കാം, കുപ്പിയിലാക്കി വെക്കാം. ഇനി അരി കൂടെ വറുത്തെടുക്കണം. അരി ഒരു അരനാഴി എടുത്തിട്ടുണ്ട്, മട്ടയരിയാണ്. മുതിരയും അരിയും നല്ലപോലെ കല്ലൊക്കെ കളഞ്ഞ് കഴുകി വെയിലത്ത് ഉണക്കി വെച്ചതാണ്. ഇനി ഈ അരി വറുക്കാൻ കുറച്ച് സമയം വേണം. പൊട്ടി വരും, നല്ലൊരു മണം വരും, നല്ലൊരു കളറായി വരും. വെളുത്ത് വെളുത്ത് ഒരു പിന്നെ ചുമന്ന കളറായിട്ട് വരും. ഇത് വറുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു അരി പോലും വറുത്ത് വരാതെ എടുക്കരുത്. അപ്പോൾ കല്ല് പോലെയാവും അത്, പൊടിയില്ല. ഇപ്പോൾ ഇതാ ഇത് രണ്ടും വറുത്തെടുത്ത് കഴിഞ്ഞു. അരിയുടെ അളവ് കുറച്ച് കൂടും പൊട്ടി വീർത്തത് കൊണ്ട്. ഇനി ഇത് രണ്ടും മിക്സിയുടെ പൊടിക്കുന്ന ജാറിൽ വെച്ച് പൊടിച്ചെടുക്കണം. നന്നായിട്ട് പൊടിച്ചെടുക്കണം. രണ്ടും ഒരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ഈ മുതിര കൊണ്ടും ചെറുപയർ കൊണ്ടും ഒക്കെ വറുത്ത് പൊടിച്ച് അമ്മ പണിയാരം ഉണ്ടാക്കി തരാറുണ്ട് മഴക്കാലത്ത്. ഇത് മറ്റൊരു തരം പലഹാരം. ഞാൻ കുറച്ച് ശർക്കര എടുത്തിട്ടുണ്ട്, അത് ഉരുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത് നല്ല പോലെ ഒന്ന് ചൂടാക്കിയെടുക്കണം. തീയൊന്ന് കുറച്ച ശേഷം കുറച്ച് നാളികേരക്കൊത്ത് ഒരു പാനിലിട്ട് നെയ്യൊഴിച്ച് വറുത്തെടുക്കണം. നല്ലൊരു മണമുണ്ടാവും ഈ ഉണ്ടയ്ക്ക്. ഇനി ഇത് ബ്രൗൺ നിറമാകുന്നത് വരെ വറുത്തെടുക്കാം. കരിയാതെ ശ്രദ്ധിക്കുമല്ലോ. നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് നെയ്യൊക്കെ എല്ലാ ഭാഗത്തും യോജിച്ച് വരും വിധം ഇളക്കി മറിച്ച് കൊടുക്കണം. ഇനി ശർക്കര ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. തീയൊന്ന് കുറച്ച് ശേഷം ഇളക്കി കൊടുക്കണം. അടി പിടിക്കാതെ ഇത് ഉരുക്കിയെടുക്കണം. നല്ലപോലെ ഇത് ഉരുക്കിയെടുക്കേണ്ട ആവശ്യമില്ല. നല്ല നൂൽപ്പരുവം വരുമ്പോൾ ഉണ്ടയ്ക്ക് ഭയങ്കര ബലമായിരിക്കും, കടിച്ചാൽ തട്ടില്ല. അപ്പോൾ അധികമൊന്നും ഉരുകേണ്ട ആവശ്യമില്ല. നാളികേരം നന്നായിട്ട് വറുത്തെടുക്കണം. ഇപ്പോൾ ഇതാ ബ്രൗൺ കളറായി വന്നു കഴിഞ്ഞു. ഇനി ഇത് നമുക്ക് ഈ പൊടിയിലേക്ക് കൊട്ടിക്കൊടുക്കാം. നാളികേരം പൊടിയിലേക്ക് ഇട്ട് കൊടുത്തു.
ഇനി പാന് ചൂടായി വന്നിട്ടുണ്ടല്ലോ, അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ചെറുജീരകവും ഒരു നുള്ള് ഉണങ്ങിയ ginger powder, dry ginger powder, ചുക്കുപൊടി, അത് ഗ്യാസ് വരാതിരിക്കാൻ വേണ്ടി ഒരു രണ്ട് ഏലക്കായും അതൊന്ന് നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ അതങ്ങനെ ആയിട്ടുണ്ട്. അതിൽ നെയ്യിൻ്റെ അംശമുള്ളത് കൊണ്ട് ഇങ്ങനെ ആയിട്ടുണ്ട്, നല്ല മണം വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആ പൊടി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി ഈ ജീരകത്തിൻ്റെയും ഏലക്കായുടെയും ചുക്കുപൊടിയുടെയും ഒക്കെ മണം ഒന്ന് യോജിപ്പിച്ചെടുക്കാം. നന്നായി ഇളകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കാണ് നമ്മൾ ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. ഇപ്പോൾ ഇതാ നല്ല ഒരു പരുവായി വന്നിട്ടുണ്ട്. നല്ല ഒരു നൂൽപ്പരുവമായി വരേണ്ട ആവശ്യമില്ല. ഇതൊന്ന് കുത്തി ഉടയ്ക്കാം. കുത്തി ഉടച്ച ശേഷം ഇതൊരു മൂന്ന് കയ്യിൽ മൂന്ന് തവി നമ്മുടെ പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ചൂടോടുകൂടി തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇളം ചൂടോടെ, തിളച്ച ചൂട് പാടില്ല, ഇളം ചൂടോടെ. മൂന്നേ മൂന്ന് തവി. ഇത് നമുക്ക് കുഴച്ചെടുക്കാം. കൈ കൊണ്ട് ഇപ്പം തന്നെ കുഴയ്ക്കരുത്. നല്ലപോലെ തവി വെച്ച് ഇളക്കി എല്ലാ ഭാഗവും യോജിപ്പിച്ച ശേഷം മതി കൈ കൊണ്ട് ഉരുട്ടിയെടുക്കാൻ, അല്ലെങ്കിൽ കൈ ചുടും. അപ്പോൾ ദാ ഇങ്ങനെ തവി വെച്ചെടുത്തിട്ടുണ്ട്, ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഓരോ ഭാഗമായി നമുക്ക് ഉരുട്ടി ഉരുട്ടി എടുക്കാം. ഇപ്പം നമ്മുടെ കയ്യിലൊന്നും ഇത് ഒട്ടിപ്പിടിക്കില്ല. നല്ല ഒരു പരുവായി വന്നിട്ടുണ്ട്. നല്ല മണമുണ്ട്, നല്ല സ്വാദുമുണ്ട്. കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞ ശേഷം നമുക്കിത് ഓരോ ഉണ്ട കൊടുക്കാം. മുതിര നല്ലതാണ് മഴയത്ത് ഇങ്ങനെ കഴിക്കുന്നത്. ഇനി ഇത് ഒന്ന് ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ അണ്ടിപ്പരിപ്പോ മുന്തിരിയോ ഒക്കെ ചേർത്താം. അതും വറുത്തെടുത്ത് ചേർത്താം. ഇത് ഞാൻ ഒന്ന് വറുത്തെടുത്ത റവയിലൊന്ന് വെറുതെ ഒന്ന് ഉരുട്ടിയെടുക്കുകയാണ്. അത് പരസ്പരം ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. ഇത് വേണമെന്നൊന്നും നിർബന്ധമില്ല. ഇപ്പം നല്ല ഒരു ഭംഗിയായി വന്നിട്ടുണ്ട്. ഇങ്ങനെ എല്ലാതും ഉരുട്ടി നമുക്കൊരു പാത്രത്തിലാക്കാം. കുട്ടികൾ കഴിക്കട്ടെ.